അസ്സലാമു അലൈക്കും എവരിവൺ. ഇന്ന് ഞാൻ വന്നേക്കണതേ സഹായിക്കരുത് എന്ന് പറയാനാണ്. സഹായിക്കരുത് എന്ന് പറഞ്ഞാൽ സഹായിക്കരുത്, പക്ഷെ അതാരെ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മുടെ മുന്നിൽ പല തരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് ആളുകൾ വരും. സാമ്പത്തികപരമായിട്ട് ആകാം, ആരോഗ്യപരമായിട്ടാകാം, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഉദാഹരണത്തിന് നമുക്ക് പണം ആവശ്യപ്പെട്ട് വരുന്നവരിനെ എക്സാമ്പിളായിട്ട് എടുക്കാം. നൂറ് രൂപ ചോദിച്ചിട്ട് രണ്ടുപേര് നമ്മുടെ അടുത്ത് വന്നു. എയും ബിയുമായിട്ട് നമുക്കവരെ കാറ്റഗറൈസ് ചെയ്യാം ആ ആളുകളെ. എ വന്ന് ചോദിച്ചു നൂറ് രൂപ തരുമോ ചോദിച്ചു. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കൊടുത്തേക്കണം. ബിയും ചോദിച്ചു നൂറ് രൂപ തരുമോ? നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കൊടുത്തേക്കണം. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമ്മുടെ കയ്യിൽ പൈസ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റൊരു സഹ ആളെ സഹായിക്കാൻ പാകത്തിന് നമ്മളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, മറ്റുള്ളവർക്കും കൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. പക്ഷെ സഹായിക്കണം, നൂറ് രൂപ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? കൊടുത്തു കഴിഞ്ഞ് രണ്ടു പേർക്കും നമ്മൾ വേറൊരു സഹായം കൂടെ ചെയ്യണം. എന്താന്ന് വെച്ചാൽ എങ്ങനെ മണി ഉണ്ടാക്കാം, എങ്ങനെ നിങ്ങൾക്ക് ആ നൂറ് രൂപ സമ്പാദിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് അവർക്ക് ആ നൂറ് രൂപ ഇനി ഉണ്ടാക്കാനുള്ള വഴിയും പറഞ്ഞു കൊടുക്കാം. ഓക്കെ, പല രീതിയിൽ നമുക്കത് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുത്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഈ എ തിരിച്ചു വന്നിട്ട് വീണ്ടും നമ്മളുടെ അടുത്ത് നൂറ് രൂപ ചോദിക്കുകയാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത വഴികളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് അവർ യാതൊരുവിധ എഫേർട്ടും ഇട്ടിട്ടുണ്ടായിരിക്കില്ല. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല, എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല, ഒന്നും ചോദിച്ചിട്ടുണ്ടാവില്ല. അവരുടെ ജീവിത രീതിയിൽ നിന്ന് അവർക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല. അവർ നമ്മൾ പറഞ്ഞു കൊടുത്ത വഴികളും അവർക്ക് അറിയേണ്ടതില്ല, നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കേണ്ടതില്ല. അങ്ങനൊന്നും അവർ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ബി ഉണ്ടായിരിക്കും. ബി നമ്മളടുത്ത് വന്ന് ചോദിക്കും വീണ്ടും, എങ്ങനെയാ അത് ഞാൻ ഇന്ന ചെയ്തപ്പോൾ ഇന്ന ഇന്നെ പോലെയാണ് സംഭവിച്ചത്, ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഞാൻ അപ്ലൈ ചെയ്താൽ എനിക്ക് ജോബ് കിട്ടുമോ, എൻ്റെ റെസ്യൂമേൽ എന്തൊക്കെ ചേഞ്ചസ് ഞാൻ വരുത്തണം, ഇങ്ങനെയുള്ള നമ്മൾ എന്താണോ പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷനുമായിട്ട് നമ്മളടുത്തേക്ക് ബി വരികയാണ്. ഈ ബി പിന്നെയും എത്ര സഹായങ്ങൾ ചോദിക്കുന്നുണ്ടോ, നമുക്ക് പറ്റുന്നതാണോ നമ്മൾ ചെയ്തു കൊടുത്തേക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള എഫേർട്ട് ഇടുന്നുണ്ട്. അവരെ ലൈഫിലത്തെ സ്ട്രഗിൾസിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട് അവരിടുന്നത് കൊണ്ട് ബിയെ നമുക്ക് നമുക്ക് എത്രത്തോളം പറ്റുന്നോ, എങ്ങനെയൊക്കെ പറ്റുന്നോ ആ രീതിയിൽ നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് തീർച്ചയായും നമ്മൾ ഹെൽപ്പ് ചെയ്യണം. പക്ഷെ എ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ നിങ്ങളുടെ നൂറ് രൂപ ഇങ്ങനെ എടുക്കാൻ വരുന്നവരാണ്. അവരിനി അനദർ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാലും സിക്സ് ഇയേഴ്സ് കഴിഞ്ഞാലും അവർ ഈ കാശ് ചോദിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരിക എന്നല്ലാതെ അവരെ ലൈഫിന് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അവരാ എഫേർട്ട് ഇടുന്നില്ല, അവർക്ക് ആ എഫേർട്ട് ഇടാൻ താല്പര്യമില്ല. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണ്ട, അറിയാൻ താല്പര്യം ഉണ്ടാവില്ല, ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല.
അവരങ്ങനൊക്കെ അങ്ങ് ജീവിക്കും. അവർ പറയും, ഓ ഇതൊന്നും എനിക്ക് പറ്റൂലടാ, അല്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് ഇതിനൊന്നും ആവൂല, അല്ലെങ്കിൽ അതൊന്നും ശരിയാവൂല, അതൊന്നും നടക്കണ വഴിയല്ല. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും ആക്സെപ്റ്റ് ചെയ്യാനും അവർ റെഡി ആവില്ല, അതിനു വേണ്ടി വർക്ക് ചെയ്യാനും അവർ റെഡി ആവില്ല. അങ്ങനെയുള്ള ആളുകൾ നമ്മളെ മിസ്യൂസ് ചെയ്യാൻ വരുന്നവരാണ്. ആ മിസ്യൂസ് ചെയ്യാൻ വരുന്ന ആളുകളെ നേരാക്കൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അവരെ ജീവിതം അവരെ റെസ്പോൺസിബിലിറ്റിയാണ്. അവ നമ്മൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ എന്തുണ്ടാക്കിയോ അത് നമ്മൾ അത്ര എഫേർട്ട് ഇട്ടിട്ടാണ്, നമ്മളുടെ ഒരുപാട് സന്തോഷങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. ആ ഉണ്ടാക്കിയത് നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മൾ ഡിസേർവ്ഡ് ആയവർക്കാണോ കൊടുക്കുന്നത് എന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു സൈഡിലൂടെ നമ്മുടെ അധ്വാനം വേസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അവർക്ക് യാതൊരുവിധ കമ്മിറ്റ്മെന്റും നമ്മളെ അടുത്തുണ്ടാവില്ല, അവർ നമ്മളുടെ അടുത്ത് നിന്നല്ല ആരുടെ അടുത്തും ഉണ്ടാവില്ല. എത്ര വർഷം കഴിഞ്ഞാലും അവർ മാറാനും തയ്യാറല്ല. നിങ്ങൾ ബി എ ഹെൽപ്പ് ചെയ്തോളൂ, എയെ കുറിച്ച് നിങ്ങൾ മറന്നോളൂ.